കല്യാണം ഉറപ്പിച്ചിട്ടില്ല.
കല്യാണം നിലവിൽ ഉറപ്പിച്ചിട്ടില്ല. കാരണം പക്ഷേ എന്നാലും
അപ്പൊ ദുബായിൽ വെച്ചാണ് കല്യാണം എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അത് വെറുതെ പറഞ്ഞല്ല, അന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ല. പെണ്ണുങ്ങളറിയാലോ, നമ്മളപ്പ കാണുന്ന അപ്പ വിളിക്കും, ചില സമയത്ത് പറയും, ചില സമയത്ത് വേണ്ടെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മള് ഒരു ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ട്. മറ്റേ ഈ വർഷം കല്യാണം കഴിക്കണം, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക, കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ മാട്രിമണിയിലും ബ്രോക്കർമാർ വഴിയൊക്കെ പറയുന്നുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മളെ പോലത്തെ ഒരു വ്യക്തിയെ കിട്ടുന്നത് തന്നെ അവർക്ക് പുണ്യമാണ്. കാരണം സിഗരറ്റ് വലിക്കില്ല അധികം, മനസ്സിലായി? എപ്പോഴും സിഗരറ്റ് വലിക്കില്ല, വല്ലപ്പോഴും വലിക്കും. മദ്യപിക്കില്ല, ഒട്ടും മദ്യപിക്കില്ല. പിന്നെ ലേഡീസായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് അത്യാവശ്യമുണ്ട്. വൾഗറായിട്ടല്ല, മാന്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു സംശയമില്ലാത്ത ആൾക്കാർക്ക് നമ്മളൊപ്പം ജീവിക്കാവുന്നതാണ്. നമ്മളെ ഒരുപാട് പേര് നമുക്ക് ഒരുപാട് ഒരുപാട് വിവാദങ്ങൾ വന്നാലും ഒരുപാട് ലേഡീസ് വിളിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിം പെണ്ണുങ്ങളാണ് വിളിക്കുന്നത് രാത്രിയാകുമ്പോൾ. നല്ല സന്തോഷമുണ്ട്. ഫാത്തിമ എന്നൊക്കെ പറഞ്ഞ പെണ്ണൊക്കെ വിളിക്കുന്നു.
ശരി.